Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. ജോയ്സ് എഴുതിയ കാണാത്ത തീരങ്ങൾ. Ponkunnam B S N L exchange ഓഫീസിൽ നിന്നിറങ്ങിയ ഉടൻ തന്നെ ഹേമചന്ദ്രൻ ബാലകൃഷ്ണ മേനോന് ഫോൺ ചെയ്തു. അച്ഛാ, അഞ്ജന എവിടെ? ഇവിടുണ്ട്. എന്താ? അവളോട് ചോദിക്ക്, എറണാകുളത്ത് നിന്നും വന്നവർ എന്തൊക്കെ വിവരങ്ങൾ ചോർത്തിയെടുത്തോണ്ട് പോയെന്ന്. ഹേമചന്ദ്രൻ എൻ്റെ മോളെ അടിച്ചോ? ആ, ചെറിയൊരടി കൊടുത്തു. എന്താ കാര്യം? കാര്യം എന്താണെന്ന് അവൾ പറഞ്ഞില്ലേ? ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവർക്ക് ലാൻഡ് ഫോൺ നമ്പർ കൊടുത്തതാണോ കുറ്റം? അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നതിനു മുമ്പ് അവൾ എന്നെയൊന്ന് വിളിച്ച് ജസ്റ്റ് ഇൻഫോം ചെയ്യേണ്ടതല്ലേ? ഈ നിസ്സാര കാര്യത്തിനൊക്കെ നിന്നോട് ചോദിക്കണോ? അവൾ ഒരു കോളേജ് പ്രൊഫസറാണെന്നുള്ളത് നീ പലപ്പോഴും മറക്കുന്നു. നിന്റെ ക്രൈംബ്രാഞ്ച് യൂണിഫോമിനേക്കാൾ ഡിഗ്നിറ്റി ഉണ്ട് അവളുടെ യു ജി സി പദവിക്ക്. എന്നാൽ മോളുടെ അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോ. പൊൻകുന്നത്തെ ബി എസ് എൻ എൽ എക്സ്ചേഞ്ചിൽ നിന്ന് ആരെയും അയച്ചിട്ടില്ല നമ്മുടെ വീട്ടിലെയോ ആ ഏരിയയിലെയോ ലാൻഡ് ഫോൺ നമ്പറുകളുടെ സ്ഥിതി അന്വേഷിക്കാൻ. അവിടെ വന്നവർ ഇവിടുത്തെ എക്സ്ചേഞ്ച് ജീവനക്കാരുമല്ല. അവർ ബി എസ് എൻ എല്ലിൻ്റെ I D card കാണിച്ചെന്നാണല്ലോ അഞ്ജന പറഞ്ഞത്. അതൊക്കെ തട്ടിപ്പാണച്ചാ. ഒരു ഫേക്ക് I D card ഉണ്ടാക്കാനാണോ ഈ കാലത്ത് വിഷമം? അപ്പോ ഇവിടെ വന്നവരുടെ ഉദ്ദേശം എന്താ? അതന്വേഷിക്കണം. എന്തോ ഗൂഢോദ്ദേശം അവർക്കുണ്ട്. മല്ലിക ചിറ്റയുടെ മോളുടെ കാര്യവുമായി ബന്ധപ്പെട്ടാണെന്നാണ് എൻ്റെ ഊഹം. അതിനിവിടല്ലല്ലോ വരേണ്ടത്, മാങ്ങാട്ടുശ്ശേരിയിലല്ലേ? മാങ്ങാട്ടുശ്ശേരി കണക്ഷൻ അവർക്കറിയില്ലായിരിക്കും. എന്തായാലും എറണാകുളത്ത് നിന്ന് വന്നവരാണ്. അവരുടെ കാർ എറണാകുളം രജിസ്ട്രേഷനാ. അഞ്ജനക്കിട്ട് ഞാൻ പൊട്ടിച്ചതിൻ്റെ കാരണം അച്ഛന് മനസ്സിലായി കാണുമല്ലോ. ബാക്കി പുറകെ പറയാം. വയ്ക്കുക. അതും പറഞ്ഞ് ഹേമചന്ദ്രൻ കോൾ കട്ട് ചെയ്തു. അതിനുശേഷം അയാൾ മണിമല പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ നമ്പറിലേക്ക് വിളിച്ചു. ലൈൻ കണക്റ്റായപ്പോൾ മറുവശത്ത് എസ് എച്ച് ഒ ആണോ എന്ന് തിരക്കി. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഫോണിൽ വന്നു. ഹലോ, ഞാൻ ഹേമചന്ദ്രനാണ്, ക്രൈം ബ്രാഞ്ചിൽ നിന്ന്. സർ, ഒരു Ernakulam registration Honda City car മണിമലയിൽ എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. എന്താ സർ? തട്ടിപ്പുകാരാണോന്ന് സംശയമുണ്ട്. ഫേക്ക് അഡ്രസ്സ് കാണിച്ച് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ തിരിച്ചു പോയോ അതോ ടൗണിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയണം സർ. കാറിൻ്റെ കളർ വൈറ്റ് സർ. ഉടൻ തന്നെ നോക്കണം. ശരി sir. Okay. Hemachandran call cut ചെയ്തിട്ട് പോലീസ് ഇന്നോവയിൽ വന്ന് കയറി. മറ്റൊരു ഓട്ടോറിക്ഷ പിടിച്ച് കണിയാമ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ രാജഗോപാൽ സന്ദീപിനോട് ചോദിച്ചു, നമുക്ക് മണിമല പോലീസ് സ്റ്റേഷനിലൊന്ന് കയറിയിട്ട് പോയാലോ? അതൊന്നും വേണ്ട അങ്കിൾ, സന്ദീപ് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലാവുമ്പോൾ പഴയ കേസിൻ്റെ റെക്കോർഡ്സൊക്കെ ഉണ്ടാവുമല്ലോ. പോലീസിൻ്റെ സഹായം ഉണ്ടെങ്കിൽ കണിയാമ്പറമ്പ് ശേഖരൻകുട്ടി ഫാമിലിയെ ലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പമല്ലേ? സംഗതി ശരിയാണ്. പക്ഷേ കല്ലാറ്റുപടിക്കലെ ഹേമചന്ദ്രൻ ഡിവൈഎസ് പി ആളത്ര ശരിയല്ല. ലക്ഷണപ്പിശകുള്ള മുഖമാ അയാളുടേത്, സന്ദീപ് പറഞ്ഞു. സന്ദീപേട്ടൻ അദ്ദേഹത്തെ കണ്ടോ? ഇല്ലല്ലോ? അല്ലിമ ചോദിച്ചു. കണ്ടിട്ടുണ്ട്, മുൻപ് തറവാട്ടിൽ വന്നപ്പോഴൊക്കെ. അയാൾ സന്ദീപിൻ്റെ അച്ഛൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ച ആളായിട്ട് വരും അല്ലേ?
രാജഗോപാൽ ചോദിച്ചു. അതെ, സന്ദീപ് തലകുലുക്കി. അതുകൊണ്ടല്ലേ ഞാൻ തറവാട്ടിലേക്ക് കയറാതെ കാറിൽ തന്നെ ഇരുന്നത്. ബാലമ്മാമയുടെ മകളെ കല്യാണം കഴിച്ച കാലം മുതൽ അയാൾ തറവാട്ടിലുണ്ടെന്നാ എൻ്റെ ഓർമ്മ. ആദ്യം എസ് ഐയോ മറ്റോ ആയിരുന്നു. പിന്നീടായിരിക്കാം സ്ഥാനക്കയറ്റം കിട്ടി ക്രൈംബ്രാഞ്ചിലോട്ട് മാറിയത്. അയാൾക്ക് സന്ദീപിനെ നേരിട്ടറിയാമല്ലേ? കണ്ടിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ചിട്ടുമുണ്ടെന്നാ എൻ്റെ ഓർമ്മ. മല്ലിക ചെട്ടിയുടെ മകൾക്ക് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭാസി അമ്മാമയ്ക്കും കുടുംബത്തിനും മാത്രമല്ല ബാലമ്മാമയ്ക്കും തറവാട്ടിലെ മറ്റു മുതിർന്നവർക്കും അതുമായി ബന്ധമുണ്ടായിരിക്കണം. മാളവികയെ പോണ്ടിച്ചേരിയിൽ എത്തിച്ചത് ഒരു പക്ഷേ ബാലമ്മാമയും ആ ക്രൈംബ്രാഞ്ചുകാരനും മല്ലിക ചിട്ടിയുടെ ഭർത്താവും മക്കളും കൂടി ആയിരിക്കാനും സാധ്യതയുണ്ട്. സന്ദീപിന്റെ കണക്കുകൂട്ടലുകൾ എത്രത്തോളം എത്തിയെന്ന് കണ്ട് അലിമ വിസ്മയത്തോടെ അവനെ നോക്കി. തൻ്റെ അമ്മയുടെ വീട്ടുകാരെയെല്ലാം സന്ദീപിനറിയാം. അവൻ്റെയും കൂടി കുടുംബമാണത്. അങ്ങനാണെങ്കിൽ പോലീസിന്റെ സഹായം വേണ്ട, രാജഗോപാൽ പറഞ്ഞു. മാളവികയുടെ കാര്യത്തിൽ ഒരു ക്രൈം നടന്നിട്ടുണ്ടെന്ന് തെളിഞ്ഞാ നമ്മൾ അയാളെ രക്ഷപ്പെടാൻ വിടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയായിരിക്കും അയാളും. നമ്മൾ അയാളെ ഉപദ്രവിക്കുമെന്ന സംശയമുണ്ടായാൽ അയാൾ നമ്മളെയും ഉപദ്രവിച്ചെന്ന് വരും, സന്ദീപ് വിശദീകരിച്ചു. സന്തുവേട്ടാ, അപ്പോ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോണേ? തിരിച്ചു പോകാം എറണാകുളത്തിന്. വന്ന കാര്യം നടന്നില്ലല്ലോ. അതത്ര ഈസിയായിട്ട് നടക്കുമെന്ന് വിചാരിക്കണ്ട. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നടന്ന ഒരു വലിയ സംഭവം കുഴിച്ചു മൂടി അതിനു മീതെ ഒരു റബ്ബർ തോട്ടം വച്ചു പിടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ, എത്ര വലിയൊരു ഹിമാലയൻ ടാസ്ക് ആയിരിക്കും ആ തോട്ടം വെട്ടിമാറ്റി ജെ സി ബിയും ബുൾഡോസറും ഒക്കെ കൊണ്ടുവന്ന് ഉഴുതുമറിച്ച് ആ രഹസ്യം കണ്ടുപിടിക്കാൻ. തോട്ടത്തിന്റെ ഉടമസ്ഥർ പ്രബലന്മാരാണെന്ന് കൂടി ഓർക്കണം. ഒരു കമ്പ് വെട്ടാൻ അവർ സമ്മതിക്കില്ല. ആ ഉപമ കൃത്യമായിരുന്നതിനാൽ അലിമയ്ക്ക് തങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ദൗത്യത്തിന്റെ വൈപുല്യം പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. അപ്പോ നമ്മൾ ഇനി എവിടുന്ന് തുടങ്ങും? അല്ലിമ ചോദിച്ചു. ഇനി കോട്ടയത്തെ പത്രം ഓഫീസിൽ നിന്ന് വേണം തുടങ്ങാൻ. അവിടെ ചെന്ന് ഇരുപത്തിരണ്ട് വർഷം മുമ്പത്തെ കേസിന്റെ വാർത്തകൾ അച്ചടിച്ചു വന്ന പത്രങ്ങളുടെ കട്ടിങ്സ് കളക്ട് ചെയ്യണം. അതൊക്കെ എളുപ്പമാണോ? കോട്ടയം ഓഫീസിലെ ലൈബ്രറിയിൽ ഉണ്ടാകും. ഞങ്ങളുടെ പത്രമല്ലേ, എനിക്കവിടെ ഫ്രണ്ട്സുണ്ട്. ആന്റണി ചേട്ടന്റെ കടയ്ക്ക് മുന്നിൽ ഓട്ടോറിക്ഷ നിർത്തിച്ച് സന്ദീപ് ഇറങ്ങി. നിങ്ങൾ പോയി കാറിൽ കയറിക്കോ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം, സന്ദീപ് പറഞ്ഞു. ഓട്ടോറിക്ഷ നീങ്ങി. സന്ദീപിനെ വീണ്ടും കണ്ടപ്പോൾ ആന്റണി ചേട്ടൻ സന്തോഷത്തോടും സൗഹൃദത്തോടും കൂടി തിരക്കി. പോയില്ലായിരുന്നോ? ഇല്ല, ആ വീട് കാണാൻ പോയിട്ട് വരുവാ. കണിയാമ്പറമ്പ് ശേഖരൻകുട്ടിയുടെ. ഓ, ഞാനതങ്ങ് വിട്ടുപോയി. വീട് കണ്ടോ? കണ്ടു. അതെല്ലാം ക്ഷയിച്ചു പോയല്ലോ. നോക്കാൻ ആളില്ലാഞ്ഞിട്ടാ. അതിൻ്റെ ഉടമസ്ഥര് മുണ്ടക്കയത്തോ മറ്റോ ആണ് താമസം.
എന്തായാലും ആന്റണി ചേട്ടൻ ചെയ്തു തന്ന സഹായത്തിന് വളരെ നന്ദിയുണ്ട്. ഓ, ഇതൊക്കെ എന്തുവാ സാറേ? ആന്റണി ചേട്ടൻ വിനയാന്വിതനായി. നേ, വേറൊരു കാര്യം പറയാനുണ്ട്. ആരെങ്കിലും എന്നെ തിരക്കി വന്നാ എന്തിനു വന്നെന്നോ എങ്ങോട്ട് പോയെന്നോ ആന്റണി ചേട്ടൻ അറിയില്ല. സത്യം പറഞ്ഞാ എനിക്കറിയില്ലല്ലോ സാറേ. ഒരു റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നത്. അത് മറ്റുള്ളവരറിഞ്ഞാ നമുക്ക് വിവരങ്ങൾ കിട്ടാനുള്ള വഴി അടച്ചു കളയും. പ്രത്യേകിച്ച് കല്ലാറ്റുപടിക്കൽക്കാരും മാങ്ങാട്ടുശ്ശേരിക്കാരും അറിയരുത്. നമുക്ക് നമ്മുടെ പത്രമല്ലേ വലുത്. അതങ്ങനെ തന്നെയേ സാറേ. ചിലപ്പോൾ വലിയൊരു സ്കൂപ്പ് നമുക്ക് കിട്ടിയെന്ന് വരും. സംഗതി വിജയിച്ചാൽ ഞാൻ ആന്റണി ചേട്ടന് ഒരു ഗിഫ്റ്റ് തരും. അതൊന്നും വേണ്ട സാറേ, തരുമെന്ന് പറഞ്ഞാൽ തരും. എന്നാ ഞാൻ പോയിക്കോട്ടെ, thank you. Antony ചേട്ടന് കൈ കൊടുത്ത് സന്ദീപ് ഇറങ്ങി. ഹേമചന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ച് മണിമല പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും പോലീസുകാരും അന്വേഷണത്തിന് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വെള്ള നിറത്തിലുള്ള ഒരു ഹോണ്ട സിറ്റി കാർ മണിമലയാറിന്റെ തീരത്തുള്ള ആറ്റുവഞ്ചി ഫാമിലി റെസ്റ്റോറന്റിന്റെ മുന്നിൽ കുറേയധികം സമയം പാർക്ക് ചെയ്തിരുന്നതായി വിവരം ലഭിച്ചു. പോലീസ് ഹോട്ടലിൽ കയറി ചെന്ന് കാറിൽ വന്നവരെ പറ്റി തിരക്കി. ഒരു അച്ഛനും മകളും പിന്നെയൊരു ചെറുപ്പക്കാരനും കാറിലുണ്ടായിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. കുറച്ചു മുൻപാണ് ആ കാർ പാർക്ക് ചെയ്തിരുന്നിടത്ത് നിന്ന് പോയത്. അപ്പോൾ തന്നെ എസ് ഐ ജെയിംസ് കുര്യൻ ഹേമചന്ദ്രനെ വിളിച്ചു പറഞ്ഞു, സാർ, ഒരു Ernakulam registration white colour Honda City ടൗണിലുണ്ടായിരുന്നു. പക്ഷെ അവർ പോയി. എങ്ങോട്ട് പോയി? അതറിയില്ല സാർ, പോയിട്ട് കുറച്ച് സമയമായി. എങ്ങോട്ടാ പോയതെന്ന് അന്വേഷിക്ക്. കാറിൽ ആരൊക്കെ ഉണ്ടായിരുന്നെന്നും അവർ എവിടെയൊക്കെ കറങ്ങി എന്നും കൂടി അന്വേഷിക്കണം. കണ്ടുപിടിച്ചാൽ തടഞ്ഞിട്ടേക്ക്, എന്നിട്ടെന്നെ വിവരം അറിയിക്കുക സർ. സമയം കളയണ്ട, ചെല്ല്. ഹേമചന്ദ്രൻ കോൾ കട്ട് ചെയ്തിട്ട് മണിമല പൊൻകുന്നം റോഡിൽ കാത്തുകിടന്നു. മണിമലയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നവർ ഇതുവഴിയാണ് വരുന്നതെന്ന് അയാൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. എസ് ഐ ജെയിംസ് കുര്യനും പോലീസുകാരും കൂടി മണിമല ടൗണിൽ വിശദമായ അന്വേഷണം നടത്തി. ആന്റണി ചേട്ടന്റെ ബുക്ക് സ്റ്റാളിൽ രണ്ടുപേരും ചെന്നതായി വിവരം കിട്ടി. എസ് ഐ ആന്റണി ചേട്ടനെ പോലീസ് ജീപ്പിനടുത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എന്തെങ്കിലും മറുപടി പറയേണ്ടി വരുമെന്ന് തീർച്ചയുണ്ടായിരുന്നതിനാൽ അയാൾ ഒരുത്തരം മനസ്സിൽ കരുതി വെച്ചിരുന്നു. തന്റെ ബുക്ക് സ്റ്റാളിലേക്ക് അവർ വരാനുള്ള കാരണമെന്താ? എസ് ഐ ചോദിച്ചു. സാറേ, ഞങ്ങളുടെ പത്രത്തിന്റെ റിപ്പോർട്ടറാ. ആ പരിചയം വെച്ച് വന്നതാ. മുൻപ് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടതാ. കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? അറിയത്തില്ല സാറേ. മാങ്ങാട്ടുശ്ശേരിക്കാരുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പള്ളിപ്പടപ്പാലത്തിന് അക്കരെയാണെന്ന്. അവരെന്തിനാ മാങ്ങാട്ടുശ്ശേരിക്ക് പോകുന്നതെന്ന് പറഞ്ഞു? ഇല്ല. താൻ ചോദിച്ചില്ലേ? ഇല്ല സാറേ. അവരെങ്ങോട്ടാണ് പോയതെന്ന് തനിക്കറിയോ? ഒന്നും പറഞ്ഞില്ല സാറേ. ഉം. എസ് ഐ ജെയിംസ് കുര്യൻ തൽക്കാലം ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ചു. എന്താ സാറേ വിഷയം? വിഷയം അറിഞ്ഞിട്ട് തനിക്കെന്തിനാ? എന്തെങ്കിലും കിട്ടിയാ കോണം കൊടുക്കാലോ.
എന്തെങ്കിലും കിട്ടുമ്പോൾ പറയാം. ജെയിംസ് കുര്യന് ആന്റണി ചേട്ടനെ നല്ല പരിചയമാണ്. പോലീസ് സ്റ്റേഷനിൽ വന്ന് ആന്റണി ചേട്ടൻ ചിലപ്പോൾ വാർത്തകൾ ശേഖരിക്കാറുണ്ട്. പോലീസുകാർക്ക് ആന്റണി ചേട്ടനെ കൊണ്ട് ഉപയോഗമുണ്ട്. എന്തെങ്കിലും ഒരു കേസ് പിടിച്ചാൽ വാർത്തയും ഫോട്ടോയുമെല്ലാം വേണ്ടത്ര പ്രാധാന്യത്തോടെ പത്രത്തിൽ വരാൻ ആന്റണി ചേട്ടൻ്റെ സഹായവും ശുപാർശയും ഒക്കെ വേണ്ടിവരും. ഇനി അവർ തന്നെ കാണാൻ വന്നാൽ ആ വിവരം അപ്പം തന്നെ എന്നെ അറിയിക്കണം. ജെയിംസ് കുര്യൻ നിർദ്ദേശം നൽകി. അറിയിക്കാം സാറേ. അയാളുടെ പേരെന്താടോ? അയ്യോ സാറേ, ഏതോ ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി. കൂടെയുള്ളവരുടെ പേരറിയാമോ? ഇല്ല സാർ. ശരി. ജീപ്പ് മാങ്ങാട്ടുശ്ശേരിക്ക് വിടാൻ എസ് ഐ ഡ്രൈവറോട് പറഞ്ഞു. പൊൻകുന്നം മണിമല റോഡിൽ മുക്കാൽ മണിക്കൂറോളം കാത്തുകിടന്നിട്ടും ഹേമചന്ദ്രന് താൻ പ്രതീക്ഷിച്ച ഹോണ്ട സിറ്റി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ കോട്ടയം റോഡിലൂടെ അവർ എറണാകുളത്തിന് മടങ്ങിയിരിക്കാം എന്ന ബുദ്ധി അല്പം വൈകിയാണ് ഹേമചന്ദ്രന്റെ തലയിലുദിച്ചത്. ഛേ! അയാൾ ഇടത് കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ട് തന്റെ തന്നെ ചെന്നിയിൽ പലതവണ കുത്തി. ഹേമചന്ദ്രൻ നേരെ കോട്ടയത്തേക്ക് ഇന്നോവ കാർ വിട്ടു. ആകാവുന്നത്ര വേഗമെടുത്തെങ്കിലും പോയ വഴിയിലെങ്ങും താനുദ്ദേശിച്ച ഹോണ്ട സിറ്റി കാർ കണ്ടെത്താനായില്ല. ക്യാമ്പിലെത്തിയ ശേഷം ഹേമചന്ദ്രന് ജെയിംസ് കുര്യന്റെ കോൾ കിട്ടി. സർ, ഞങ്ങൾ മാങ്ങാട്ടുശ്ശേരിയിൽ പോയി അന്വേഷിച്ചു. അവരവിടെ ചെന്നിട്ടില്ല. പിന്നെ വേറൊരു വിവരം കിട്ടി. അവരൊരു ഓട്ടോറിക്ഷയിൽ കയറി കിഴക്കേപ്പാറ റോഡിലുള്ള കണിയാമ്പറമ്പ് ജംഗ്ഷനിൽ പോയി. അവിടെ വാട്ടർ ടാങ്കിന്റെ പരിസരത്തുള്ള ഒരൊഴിഞ്ഞ വീട് പോയി കണ്ടു. പണ്ട് കണിയാമ്പറമ്പിൽ ശേഖരൻകുട്ടി എന്നയാളും കുടുംബവും താമസിച്ചിരുന്ന വീടാ അത്. ഹേമചന്ദ്രന്റെ നട്ടെല്ലിലൂടെ ഒരു തരിപ്പിഴഞ്ഞു. അവിടെ ആരെങ്കിലുമായിട്ട് അവർ സംസാരിച്ചോ? ആ വീടൊഴിഞ്ഞു കിടക്കുവാണല്ലോ. അവിടെ താമസിച്ചിരുന്നവരൊക്കെ എവിടെ പോയി എന്നാരോടോ ചോദിച്ചത്രേ. ആ പത്ര റിപ്പോർട്ടറുടെ പേര് സന്ദീപ് നമ്പ്യാർ എന്നാണോ? പേര് കിട്ടിയില്ല. ശരി, താൻ വെച്ചു. ഹേമചന്ദ്രൻ കോൾ ഡിസ്കണക്റ്റ് ആക്കി. അതിനുശേഷം ഫോണിൽ ബാലകൃഷ്ണമേനോന്റെ പേർ തിരഞ്ഞെടുത്ത് കോൾ വിട്ടു. ബാലകൃഷ്ണമേനോൻ ലൈനിൽ വന്നു. വന്നന്വേഷിച്ചിട്ട് പോയത് വേറാരുമല്ല, ഹരിപ്പാട്ടുകാരൻ ജഡ്ജിയുടെ മകൻ തന്നെയാ, സന്ദീപ് നമ്പ്യാർ. പോണ്ടിച്ചേരിയിൽ ഭാസിവല്യച്ചന്റെ അടുത്ത് ചെന്നതും അയാൾ തന്നെ. അവൻ പക്ഷേ ഇവിടെ വന്നില്ലല്ലോ ഹേമചന്ദ്ര. അവൻ ഗേറ്റിന് വെളിയിൽ കാറിട്ടിട്ട് അതിനകത്തിരിപ്പുണ്ടായിരുന്നു, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്. തറവാട്ടിൽ കയറി വന്നാ നമ്മൾ തിരിച്ചറിയുമല്ലോ. അങ്ങനെയാണെങ്കിൽ ബി എസ് എൻ എല്ലിന്റെ ഉദ്യോഗസ്ഥരാണെന്നും പറഞ്ഞു വന്നവർ ആരൊക്കെയാ? അതാ മനസ്സിലാകാത്തത്. പക്ഷെ അവർ ചന്ദ്രബാബുവിന്റെ വീട് കാണാൻ പോയി. അവിടെയാണല്ലോ മാളവിക കുറേ നാൾ താമസിച്ചത്, ആ ചെറ്റയുടെ കൂടെ. എന്താ ഹേമചന്ദ്ര ഇതെല്ലാം? എനിക്കെന്തോ ദുസ്സൂചന തോന്നുന്നു. എനിക്കും ഒരു പ്രമോണിഷൻ, ഒരാപത്ത് വരാൻ പോകുന്ന പോലെ. അവരെ തിരഞ്ഞിട്ട് കിട്ടിയില്ല അല്ലേ? കടന്നു കളഞ്ഞു. സാരമില്ല, ഇനിയും വരും. നമ്മളിവിടെ വലയും വിരിച്ച് കാത്തിരിപ്പുണ്ടെന്ന് അവനറിയില്ലല്ലോ. കാത്തിരിക്കണോ? മുളിയിലേ നുള്ളുന്നതല്ലേ നല്ലത്. അവനെ ഫോണിൽ വിളിച്ച് ത്രട്ടൻ ചെയ്താലോ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടരുതെന്ന്. വേണ്ട, തൽക്കാലം നമുക്കവനെ സംശയമുണ്ടെന്ന് അവനറിയണ്ട.
ഞാൻ വേണമെങ്കിൽ ജയദേവനോട് പറയാം. എൻ്റെ പെങ്ങടെ മോനല്ലേ ജയദേവൻ. ജയദേവൻ പറഞ്ഞ അവൻ പിന്നെ അനങ്ങത്തില്ല. അച്ഛാ, അതല്ല നമുക്ക് വേണ്ടത്. ഈ അന്വേഷണത്തിന്റെ മോട്ടീവ് എന്താണെന്നറിയണം. ഹരിപ്പാട് ജീവിച്ചോണ്ട് ആലപ്പുഴയിൽ ജോലി ചെയ്യുന്നവൻ പോണ്ടിച്ചേരിയിലും മണിമലയിലുമൊക്കെ ആരുടെയോ രഹസ്യം തേടി അലഞ്ഞു തിരിയേണ്ട ആവശ്യമെന്താ? എന്താ അവന്റെ ഉദ്ദേശ്യം? അവൻ തനിച്ചല്ല, ആരൊക്കെയോ അവന്റെ പുറകിലുണ്ട്. നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ പാളയത്തിൽ തന്നെയാണ് നമ്മുടെ ശത്രുവെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. ഞാൻ രാത്രി വരും. ഹരീന്ദ്രനെ ഒന്ന് കാണണം. പലതും ആലോചിക്കാനുണ്ട്. ഇപ്പോ വെക്കുവാ, ബൈ. ഹേമചന്ദ്രൻ ഫോൺ വെച്ചു. പെട്ടെന്നൊരു ഐഡിയ തോന്നിയിട്ട് കോട്ടയം പത്രം ഓഫീസിലേക്ക് വിളിച്ച് ആലപ്പുഴ യൂണിറ്റിൽ ജോലി ചെയ്യുന്ന സന്ദീപ് നമ്പ്യാർ അവിടെ എത്തിയിട്ടുണ്ടോ എന്നന്വേഷിച്ചു. കാത്തിരിക്കൂ എന്നായിരുന്നു മറുവശത്തു നിന്നുള്ള മധുരമൊഴി. അഞ്ച് മിനിറ്റിനകം ആൾ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഉത്തരം കിട്ടി. സന്ദീപ് പത്രത്തിന്റെ personnel and general manager P K ജോസഫിന് രാജഗോപാലിനെയും അലിമയെയും പരിചയപ്പെടുത്തിയ ശേഷം അപേക്ഷ എഴുതിയ കടലാസ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഒരു റിക്വസ്റ്റാണ് സർ. നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സിലെ ചില ന്യൂസ് കട്ടിങ്സ് ലൈബ്രറിയിൽ നിന്ന് എടുക്കണമായിരുന്നു. പി കെ ജോസഫ് അവരോട് ഇരിക്കാൻ പറഞ്ഞിട്ട് സന്ദീപിനോട് ആലപ്പുഴ എഡീഷനിലെ പത്രവിശേഷങ്ങൾ തിരക്കി. ഒടുവിൽ ചോദിച്ചു, അത്രയും പഴയ ന്യൂസൊക്കെ എന്തിനാ? ഒരു സ്റ്റോറി ചെയ്യാൻ വേണ്ടിയാണ് സർ. കോട്ടയം എഡീഷനിലാകുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. മണിമലയിൽ നടന്ന ഒരു സംഭവമാണ്. അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി. പൊടി തട്ടിയെടുത്താ നമുക്ക് നല്ലൊരു സ്റ്റോറി കിട്ടിയേക്കും. ഞാൻ ജോജോയെ വിളിച്ച് പറയാം. പി കെ ജോസഫ് അപ്പോൾ തന്നെ ലൈബ്രറിയിലേക്ക് വിളിച്ച് ആലപ്പുഴ എഡീഷനിൽ നിന്ന് വരുന്ന സന്ദീപിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അപേക്ഷ എഴുതിയ കടലാസ് ഇനീഷ്യൽ ചെയ്ത് തിരിച്ചേൽപ്പിച്ചു. പി കെ ജോസഫിനോട് നന്ദി പറഞ്ഞ് സന്ദീപ് അലിമയെയും രാജഗോപാലിനെയും കൂട്ടി ലൈബ്രറിയിലേക്ക് പോയി. സന്ദീപിന് വർഷങ്ങളായി പരിചയമുള്ള ആളായിരുന്നു ലൈബ്രറിയൻ. ഞാൻ ആ ന്യൂസ് വന്ന ഒരു വർഷത്തെ പത്രങ്ങൾ മുഴുവൻ എടുത്തു വെക്കാം. കുറച്ച് സാവകാശം തരണം. ഇരുപത്തിരണ്ട് വർഷം മുമ്പത്തെ ന്യൂസല്ലേ, ജോജോ പറഞ്ഞു. എനിക്ക് ആ ന്യൂസ് ക്ലിപ്പിംഗ്സ് ഫോട്ടോ കോപ്പി എടുത്ത് കിട്ടണം. ഇവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ പുറത്തുനിന്ന് എടുത്തോളാം. അത് വേണ്ട, നമുക്ക് ഇവിടെ എടുക്കാം. നാളെയോ മറ്റന്നാളോ വന്നോളൂ. കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയാ. ഒരു വർഷത്തെ പത്രം മുഴുവൻ പരതേണ്ടി വരും. ഞാൻ നോക്കിയെടുത്ത് വെച്ചോളാം, ജോജോ ഉറപ്പു നൽകി. ഇതിനിടയിൽ സന്ദീപിന്റെ ഫോണിലേക്കൊരു കോൾ വന്നു. ബ്യൂറോയിൽ നിന്ന് അനിൽ നായർ. ഹലോ അനിച്ചേട്ടാ, ഇവിടെയുണ്ടോ? ആഹാ, താൻ വന്ന വിവരമറിഞ്ഞു. ഞാൻ ബ്യൂറോയിൽ ഇരിപ്പുണ്ട്. ഇതിലേ കയറിയിട്ട് പോണേ. ഞാൻ വരാം, കണ്ടിട്ടേ പോകൂ. ലൈബ്രറിയിൽ നിന്നിറങ്ങി ബ്യൂറോയിലേക്ക് നടക്കുമ്പോൾ സന്ദീപ് അലിമയോടായി പറഞ്ഞു, അനിച്ചേട്ടൻ ആലപ്പുഴയിലുണ്ടായിരുന്നു കുറച്ചു കാലം.
അവിടെ വെച്ചുള്ള പരിചയമാ. എൻ്റെ സീനിയർ ആയിരുന്നു. ഞങ്ങൾ കാറിലിരുന്നാ പോരെ? രാജഗോപാൽ ചോദിച്ചു. എൻ്റെ കൂടെ നടന്ന് ബോറടിച്ചു അല്ലേ? ശരി, ഞാൻ ബ്യൂറോയിലൊന്ന് കയറിയിട്ട് ഇപ്പോൾ വരാം. അല്ലിമയ്ക്ക് അവൻ്റെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. സന്ദീപിനോടൊപ്പം പത്രം ഓഫീസിൽ അങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതും അവൻ്റെ പരിചയക്കാരെ കാണുന്നതും അവർ തമ്മിൽ സംസാരിക്കുന്നതും എല്ലാം അവൾക്ക് കൗതുകങ്ങളായിരുന്നു. ഓഫീസിന്റെ മുറ്റത്ത് കിടന്ന കാറിലേക്ക് രാജഗോപാലിനെയും അല്ലിമയെയും കൂട്ടിക്കൊണ്ടു ചെന്ന് വിട്ടിട്ട് സന്ദീപ് ബ്യൂറോയിൽ കയറി അനിൽ നായരെ കണ്ടു. താനെന്താ ഇവിടെ? അനിൽ നായർ തിരക്കി. കുറച്ച് പഴയ ക്ലിപ്പിംഗ്സ് കിട്ടണമായിരുന്നു, ലൈബ്രറിയിൽ വന്നതാ. ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ഞാൻ ഫ്രണ്ട് ഓഫീസിൽ നിൽക്കുമ്പോൾ ഓപ്പറേറ്റർക്ക് ഒരു കോൾ വന്നു, താൻ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ച്. ആര് ചോദിച്ചു? അതറിയില്ല, രശ്മിയാണ് പറഞ്ഞത് താൻ ഇവിടെ ഉണ്ടെന്ന്. പി ആൻഡ് ഡിയിൽ പോയിരിക്കുകയാണെന്ന്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണോ എന്നൊരു സംശയം. അത് പോട്ടെ, ആലപ്പുഴ എങ്ങനെയുണ്ട് തനിക്ക്? സുഖാണോ? ആഹാ, സുഖം. ഇപ്പോൾ ഒരു പുതിയ സ്റ്റോറിയുടെ പുറകെയാണ്. On duty? അല്ല, ലീവാണ്. ലീവ് എടുത്ത് പത്രത്തിന് വേണ്ടി സ്റ്റോറി ചെയ്യാനോ? തനിക്കെന്താ വട്ടാ? ഇതൊരു സ്പെഷ്യൽ കേസാ. ശരിക്ക് പറഞ്ഞാൽ പേഴ്സണൽ മാറ്ററാണ്. പക്ഷേ വലിയൊരു സ്റ്റോറിക്കുള്ള സാധ്യത ഇതിന് പിന്നിലുണ്ട്. Okay, proceed. ഇന്നെന്താ പ്രോഗ്രാം? ഇന്ന് കോട്ടയത്തുണ്ടോ അതോ തിരിച്ചു പോകുവോ? പോകണം. എൻ്റെ കൂടെ വേറെ രണ്ടു പേരുണ്ട്. അതാരൊക്കെ? ഒരു ചെറു ചിരിയോടെ സന്ദീപ് പറഞ്ഞു. ഒരാൾ എൻ്റെ വുഡ് ബി ആയിട്ട് വരും, മറ്റേയാൾ ഫാദർ ഇൻ ലോ. തീർത്തു പറയാറായിട്ടില്ല, മോസ്റ്റ് പ്രോബബ്ലി. എന്നിട്ട് താനെന്താ പരിചയപ്പെടുത്താത്തെ? കാറിലിരിക്കുക, ഞാൻ അങ്ങോട്ട് വന്ന് പരിചയപ്പെടാം. തൻ്റെ അമ്മായിയച്ഛനെ കണ്ടില്ലേലും കുഴപ്പമില്ല, പക്ഷേ താൻ കെട്ടാൻ പോണ പെണ്ണിനെ കാണണ്ടേ? അനിൽ നായർ സന്ദീപിനോടൊപ്പം കാറിനരികെ വന്നു. കാറിലിരിക്കുകയായിരുന്ന അല്ലിമയെയും രാജഗോപാലിനെയും വിളിച്ചിറക്കി അനിലിന് പരിചയപ്പെടുത്തി. അനിൽ നായർ ആശ്ചര്യപ്പെട്ട് അല്ലിമയെ തന്നെ ഉറ്റുനോക്കി. എടോ സന്ദീപ്, ഇതിനെ എനിക്ക് നല്ല പരിചയം തോന്നുന്നല്ലോ. അയാൾ ഓർമ്മയിലൊന്ന് പരതിയിട്ട് പറഞ്ഞു. താൻ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പത്രത്തിലിട്ടില്ലേ? ഫ്രണ്ട് പേജിൽ ഫ്ലഡിന്റെ സമയത്ത് ഏതോ റിലീഫ് ക്യാമ്പിൽ നിന്നെടുത്ത പടം. ഓ ശരിയാ ശരിയാ, കഴിഞ്ഞ വർഷം. സന്ദീപ് സമ്മതിച്ചു. ഓഫീസിന്റെ എതിർവശത്ത് സ്റ്റേറ്റ് ബാങ്കിന് സമീപത്തായി ഒരു പോലീസ് ജീപ്പ് കിടക്കുന്നത് കണ്ട് സന്ദീപ് ചോദിച്ചു, ഇന്നെന്താ ഓഫീസിന് മുന്നിൽ കൂടി പ്രകടനം വല്ലതും പോകുന്നുണ്ടോ? പോലീസ് വന്ന് കാവൽ കിടക്കുന്നുണ്ടല്ലോ. ഏയ്, ഇന്ന് പ്രകടനമൊന്നുമില്ല. അവര് വെറുതെ വന്നതായിരിക്കും. ചെക്കിംഗ് ഒന്നുമില്ലല്ലോ, പിന്നെന്താ? ആർക്കറിയാം, പോലീസിന്റെ കാര്യമല്ലേ. അനിൽ നായർ പറഞ്ഞു. ഒരു പോലീസുകാരൻ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയി, അല്ലിമ പറഞ്ഞു. ആരെ നോക്കി? സന്ദീപിനൊരു ദുസ്സൂചന കിട്ടിക്കഴിഞ്ഞു. നമ്മളെ. കാറിന്റെ നമ്പറൊക്കെ നോട്ട് ചെയ്തു, അല്ലിമ വെളിപ്പെടുത്തി. ശരി, നിങ്ങൾ കാറിൽ കയറിയിരുന്നോ, ഞാനിപ്പോ വരാം. സന്ദീപ് അനിൽ നായരോടൊപ്പം തിരികെ നടന്നു. എടോ, തന്റെ വുഡ്ബി താൻ എവിടെ നിന്ന് അടിച്ചെടുത്തടോ? സിനിമാക്കാരും കണ്ടില്ലേ അതിനെ?
അതിനു മുൻപ് ഞാനാ കണ്ടത്. തമാശ മട്ടിൽ പറഞ്ഞിട്ട് സന്ദീപ് അനിലിന്റെ കൈത്തണ്ടയിൽ പിടിച്ചു. ഫ്രണ്ട് ഓഫീസ് വരെ എൻ്റെ കൂടെ വരുമോ? ആരാ എന്നെ വിളിച്ച് തിരക്കിയതെന്ന് അറിയണം. സന്ദീപിനൊപ്പം അനിൽ നായരും ഓപ്പറേറ്ററുടെ ക്യാബിനിലെത്തി. ആരാണ് സന്ദീപിനെ പറ്റി അന്വേഷിച്ചതെന്ന് തിരക്കി. ഓപ്പറേറ്റർ നമ്പർ എടുത്തു കൊടുത്തു. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നാണെന്നാ പറഞ്ഞത്. അതൊന്ന് ട്രൂ കോളറിലിട്ട് നോക്കാമോ? സന്ദീപ് ചോദിച്ചു. അനിൽ നായർ ആ നമ്പർ ട്രൂ കോളറിൽ എടുത്ത് പരിശോധിച്ചു. D Y S P Hemachandran, Anil Nair പറഞ്ഞു. സന്ദീപിന്റെ മുഖത്ത് ജാഗ്രത മുറുകി. എനിക്ക് മനസ്സിലായി. ആ പോലീസ് ജീപ്പ് എന്നെ കാത്തു കിടക്കുക തന്നെയോ? എന്തിന്? ഈ ഹേമചന്ദ്രൻ എൻ്റെ അച്ഛൻ്റെ അമ്മാവൻ്റെ മകളുടെ ഭർത്താവാണ്. ഞങ്ങൾ വന്ന കാർ ഇന്ന് മണിമലയിലുള്ള അവരുടെ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. താൻ എന്തൊക്കെയായി പറയുന്നേ അനിച്ചേട്ടാ? പാവപ്പെട്ട വീട്ടിലെ ഒരു ബസ് കണ്ടക്ടർ, പണമുള്ള വീട്ടിലെ പെൺകുട്ടി. സിനിമാ കഥയാണെന്ന് തൽക്കാലം വിചാരിച്ചാൽ മതി. പ്രേമിച്ചൊളിച്ചോടി, പോലീസ് പിടിച്ച് പിരിച്ചു, കോടതി വീണ്ടും ഒന്നിപ്പിച്ചു. കണ്ടക്ടറുടെ കുടുംബം പെൺകുട്ടി ഉൾപ്പെടെ രായ്ക്ക് രാമാനം നാട് വിട്ടുപോയി. ആ പെണ്ണ് പിന്നീട് പോണ്ടിച്ചേരിയിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. ബസ് കണ്ടക്ടർ ഇല്ല കൂടെ. ആ സ്ത്രീയുടെ വീട്ടുകാർ കുട്ടിയെ തെരുവിൽ ഉപേക്ഷിക്കുന്നു. ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്ന് അതിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അറിയില്ല. ആ അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചെന്ന് ആ കുഞ്ഞിനും അറിയില്ല. ഇരുപത്തിരണ്ട് വർഷം കടന്നുപോയി. ഞാനീ പറഞ്ഞ കഥയിൽ ഒന്നിലധികം വില്ലന്മാരുണ്ടാകണം. താനും ഈ കഥയും തമ്മിൽ എന്താ ബന്ധം? അനിൽ നായർ വിസ്മയം പൂണ്ടു. അന്ന് പോണ്ടിച്ചേരി തെരുവോരത്ത് ഉപേക്ഷിക്കപ്പെട്ട പെൺകുഞ്ഞുണ്ടല്ലോ, അവളാണെൻ്റെ വുഡ്ബി അല്ലിമ. ഞങ്ങൾ അവളുടെ അച്ഛനമ്മമാരെ തേടി നടക്കുക. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? എങ്ങനെ താൻ അറിഞ്ഞു? അനിൽ നായർ ആശ്ചര്യപ്പെട്ടു. അതൊരു വിധിയാ അനിച്ചേട്ടാ. എൻ്റെ മുത്തശ്ശിയുടെ അനുജത്തിയാണ് അവളുടെ മുത്തശ്ശി. പക്ഷേ അവളുടെ അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. അവളുടെ അച്ഛനെന്ന് പരിചയപ്പെടുത്തിയ ആൾ ഫോസ്റ്റർ ഫാദറാ. ആ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയാണ് അവളെ സ്വന്തം കുഞ്ഞായിട്ട് കരുതി വളർത്തിയത്. എൻ്റെ അങ്കിളിൻ്റെ ഹൗസ് വാമിംഗ് സമയത്ത് ഞാനും അലിമയും തമ്മിൽ കണ്ടില്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും ആരും അറിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, വലിയൊരു ക്രൈം നടന്നിട്ടുണ്ട്. മർഡർ വരെ നടത്തിയിരിക്കാം. അതിൽ എൻ്റെ അച്ഛൻ്റെ തറവാട്ടിലെ പലർക്കും പങ്കുണ്ടാവാം. ഒരു പക്ഷേ ഡി വൈ എസ് പി ഹേമചന്ദ്രനും. എടോ, താൻ ബോംബാണോ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്നത്? May be. ഞാൻ എന്തായാലും ഇതിൻ്റെ മറ്റേ ഏറ്റം കൂടി കണ്ടിട്ടേയുള്ളൂ. അനിച്ചേട്ടൻ ആ പോലീസുകാരെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. കാര്യം എന്താന്ന് വെച്ചാൽ ആ ഹേമചന്ദ്രന് എന്നെ ഇവിടെ അന്വേഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഞങ്ങളിപ്പോൾ പോകുമ്പോൾ കാറിന് പിറകെ ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ടെങ്കിൽ അത് നല്ല ലക്ഷണമല്ല. താൻ പൊയ്ക്കോ, ഞാൻ നോക്കിക്കൊള്ളാം. അനിച്ചേട്ടാ, ഞാനീ പറഞ്ഞതൊക്കെ പേഴ്സണൽ മാറ്റർ മാത്രമല്ല, കോൺഫിഡൻഷ്യൽ കൂടിയാണ്. എനിക്കറിയാം, താൻ പൊയ്ക്കോ. സന്ദീപ് അനിൽ നായരുമായി കൈ കൊടുത്ത് യാത്ര പറഞ്ഞു. തിരികെ കാറിൽ കയറാൻ വന്നപ്പോഴും പോലീസ് ജീപ്പ് അവിടെ കിടപ്പുണ്ട്. സന്ദീപ് കാറിൽ കയറി. ആ പോലീസ് അവിടെ തന്നെയുണ്ടല്ലോ, അലിമ പറഞ്ഞു. നമുക്ക് നോക്കാം അവരുടെ പർപ്പസ് എന്താണെന്ന്. സന്ദീപ് കാർ സ്റ്റാർട്ട് ചെയ്തു. പത്രം ഓഫീസിന്റെ കോമ്പൗണ്ടിൽ നിന്ന് ഇറങ്ങി സിഗ്നലിലെത്തിയപ്പോൾ പോലീസ് ജീപ്പും ചലിക്കുന്നത് കണ്ടു. സിഗ്നൽ കടന്നയുടൻ സന്ദീപ് വേഗത്തിൽ കാർ വിട്ടു. ഡി സി ബുക്സിന് മുന്നിൽ കൂടി ശാസ്ത്രി റോഡിലെത്തിയ ശേഷം ഇറക്കമിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് നാഗമ്പടം സ്റ്റേഡിയത്തിനരികിലൂടെ കാർ വിട്ടു. പോലീസ് പുറകെയുണ്ട്, രാജഗോപാൽ പറഞ്ഞു. കാർ മീനച്ചിലാറിന് കുറുകെയുള്ള നാഗമ്പടം പാലം കടക്കുമ്പോഴേക്കും പോലീസ് ജീപ്പ് തൊട്ടു മുന്നിലെത്തി. ചുട്ടുവേലി ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ പോലീസ് ജീപ്പ് മുന്നിൽ കയറി കൈ കാണിച്ച് കാർ നിർത്താൻ ആവശ്യപ്പെട്ടു. സന്ദീപ് കാറിന്റെ വേഗം കുറച്ചു. പോലീസ് കാറിന്റെ കുറച്ച് മുന്നിലായി നിർത്തി. പോലീസ് ഇറങ്ങി കൈ കാണിച്ചു. കാർ നിർത്തി. ഡ്രൈവിംഗ് സീറ്റിനടുത്തേക്ക് വന്ന് എസ് ഐ ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടു. സന്ദീപ് ചൈൽഡ് ലോക്കിട്ട ശേഷം ആംഗ്യഭാഷയിൽ എന്താ കാര്യമെന്ന് എസ് ഐയോട് തിരക്കി. എസ് ഐ ഡോർ ഹാൻഡിലിൽ ബലം പിടിച്ച് തുറക്കാൻ ശ്രമിച്ചു. ആരും പേടിക്കണ്ട, അവിടെ ഇരുന്നാ മതി, സന്ദീപ് അല്ലിമയോടും രാജഗോപാലിനോടുമായി പറഞ്ഞു. എന്നിട്ട് പുറത്തേക്ക് ശബ്ദം മാത്രം പോകത്തക്ക വിധം സ്കെയിൽ കനത്തിൽ ജനാല അല്പം താഴ്ത്തി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ, എസ് ഐ കടുത്ത സ്വരത്തിൽ ആജ്ഞാപിച്ചു. സന്ദീപ് തന്റെ മൊബൈൽ ഫോൺ എടുത്ത് വീഡിയോ ഓൺ ചെയ്ത് അലിമയുടെ കയ്യിൽ കൊടുത്തു. വീഡിയോ എടുത്തോ, ഒന്നും വിട്ടുകളയണ്ട. അതുകൂടി കണ്ടതോടെ എസ് ഐക്ക് കലി കയറി. വീഡിയോ എടുത്തിട്ട് നീ എനിക്കിട്ട് എന്നാ ഒലത്താനാണടാ നായിന്റെ മോനെ? നായിന്റെ മോനേന്നൊക്കെ സാറ് വീട്ടിൽ ചെന്ന് സാറിന്റെ അച്ഛനെ വിളിച്ചാൽ മതി. ഡോറ് തുറക്കടാ rascal. S I door handle പിടിച്ചുലച്ചു. അതിളകി തൂങ്ങി. സാറേ, ആദ്യം സാറ് കാര്യം പറ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ഡോറ് തുറക്കണോ വേണ്ടയോ എന്ന്. നീ ഡോറ് തുറക്കത്തില്ലേ? എന്നാ നീ നിന്റെ ഡാഷും കൊണ്ട് പോകുന്നത് എനിക്കൊന്ന് കാണണം. എസ് ഐയെ കൂടാതെ മറ്റു പോലീസുകാരും കാറിന്റെ മുന്നിലും വശങ്ങളിലുമായി നിലയുറപ്പിച്ചു. എസ് ഐ മൊബൈൽ ഫോൺ എടുത്ത് ആർക്കോ ഫോൺ ചെയ്യുന്നത് സന്ദീപ് കണ്ടു. അങ്കിൾ പാനിക്കാവണ്ട കേട്ടോ, ഇയാൾക്ക് കിട്ടാനുള്ളത് കിട്ടിക്കോളും. കാറിനെയും പോലീസ് ജീപ്പിനെയും ചുറ്റി വലിയൊരു ആൾക്കൂട്ടമായി. ഒരു കാറും കൂടി സന്ദീപിന്റെ കാറിന്റെ പിന്നിലായി വന്നു നിന്നു. അനിൽ നായരും വീഡിയോഗ്രാഫറും കാറിൽ നിന്നിറങ്ങി വന്നു. അനിൽ എസ് ഐയെ സമീപിച്ച് എന്താണ് പ്രശ്നമെന്ന് തിരക്കി. അവനോട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് അവൻ കാർ തുറക്കുന്നില്ല. മിസ്റ്റർ അലക്സ്, കാര്യം എന്താണെന്ന് പറയൂ. അയാൾ ഞങ്ങളുടെ ആലപ്പുഴ ഓഫീസിലെ റിപ്പോർട്ടറാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അയാളെന്താ ഡോറ് തുറക്കാത്തത്?
എസ് ഐയുടെ ശബ്ദം അല്പം താണു. നിങ്ങൾ വെറുതെ സീനുണ്ടാക്കാതെ അവർ ചെയ്ത കുറ്റം എന്താണെന്ന് പറയൂ. എനിക്ക് കാർ സെർച്ച് ചെയ്യണം. എന്തിന് ചെക്ക് ചെയ്യണം? എന്തിന്റെ പേരിലാണ് ചെക്കിംഗ്? അവർ സ്വർണം കടത്തിയോ? കഞ്ചാവോ ചാരായമോ കാറിലുള്ളതായിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയോ? എനിക്ക് കാറിന്റെ പേപ്പറെല്ലാം ശരിയാണോ എന്ന് നോക്കണം. എസ് ഐ പുലിവാല് പിടിച്ചതുപോലെയായി. അതിനൊരു കാറിനെ ഫോളോ ചെയ്ത് വന്ന് വളഞ്ഞിട്ടാണോ നോക്കേണ്ടത്? നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിന് മുന്നിൽ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നില്ലേ? ഇത്രയും ആയപ്പോഴേക്കും ഒരു ഇന്നോവ കാർ പോലീസ് ജീപ്പിന് മുന്നിലായി വന്നു നിന്നു. അതിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഹേമചന്ദ്രൻ ഇറങ്ങി വന്നു. എന്താ ഇവിടെ ആൾക്കൂട്ടം? അയാൾ കനത്ത സ്വരത്തിൽ ചോദിച്ച് അങ്ങിങ്ങ് നോക്കി. സന്ദീപ് ലോക്ക് മാറ്റി ഡോർ തുറന്നിറങ്ങി. ഹലോ അങ്കിൾ. അങ്കിൾ എന്താ ഇവിടെ? ആ ചോദ്യം ഞാനാണ് ചോദിക്കേണ്ടത്. ഇതെൻ്റെ ജൂറിസ്ഡിക്ഷനാണ്. നീ എന്താ ഇവിടെ? ഹേമചന്ദ്രൻ അവനെ അടിമുടി നോക്കി. ഒരു യാത്രയുണ്ടായിരുന്നു, ഇപ്പോൾ തിരിച്ചു പോവുകയാ. ആരാ കാറിൽ? എൻ്റെ ഫ്രണ്ട്സാ. അവരിന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ വന്നിട്ടുണ്ടായിരുന്നു. അവർ മാത്രമല്ല, ഞാനും ഉണ്ടായിരുന്നു. നീ എന്താ തറവാട്ടിലേക്ക് വരാതെ കാറിൽ തന്നെ ഇരുന്നത്? ഞാൻ അങ്ങോട്ടായിട്ട് വന്നതല്ല. എൻ്റെ കൂടെയുള്ളവരെ തറവാട് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. അവരോട് ഇറങ്ങി വരാൻ പറ. സന്ദീപ് കാറിലിരുന്ന അലിമയെയും രാജഗോപാലിനെയും കൈകാട്ടി വിളിച്ച് ഇറക്കി. നിങ്ങളാണോ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നത്? ഹേമചന്ദ്രൻ രാജഗോപാലിനോടാണ് ചോദിച്ചതെങ്കിലും നോട്ടം അലിമയുടെ മുഖത്തായിരുന്നു. അതെ, ഞാൻ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനാണ്. രാജഗോപാൽ I D card എടുത്ത് കാണിച്ചു. ഹേമചന്ദ്രൻ കാർഡ് വാങ്ങി നോക്കി. നിങ്ങൾ പൊൻകുന്നം എക്സ്ചേഞ്ചിലെ ഉദ്യോഗസ്ഥനാണെന്നല്ലേ പറഞ്ഞത്? എനിക്ക് നിങ്ങളുടെ വീട്ടിലെ ഫോൺ നമ്പറുകളുടെ ഡീറ്റെയിൽസ് കിട്ടണമായിരുന്നു. അതിനു വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് സംശയമുണ്ട്. നിങ്ങളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടി വരും. ഞാൻ ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് പറഞ്ഞിട്ട് പോരെ? നിങ്ങളുടെ അത്രയുമോ അതിലും അധികമോ ഡിഗ്നിറ്റിയുള്ള ഉദ്യോഗസ്ഥനാണ് ഞാൻ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല, കവർന്നെടുത്തിട്ടില്ല, ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല, രാജഗോപാൽ ശാന്തസ്വരത്തിൽ പറഞ്ഞു. എന്താ അങ്കിളെ ഇതൊക്കെ? എന്നെ ലോക്കൽ പോലീസ് തടയുന്നു. എൻ്റെ കൂടെ വന്നവരെ ക്രൈംബ്രാഞ്ച് തടയുന്നു. ഹേമചന്ദ്രന് കൃത്യമായൊരു മറുപടി കിട്ടിയില്ല. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പറഞ്ഞോ. നാളെ നമുക്ക് പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ കൊടുക്കാം, അനിൽ നായർ പ്രോത്സാഹിപ്പിച്ചു. ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നത് തിരിച്ചടിയാവുകയേ ഉള്ളൂ എന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. പത്രക്കാർ എന്തൊക്കെയോ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്. ശരി, തൽക്കാലം പൊയ്ക്കോ. ഇനിയെങ്കിലും വീട്ടിൽ വരുമ്പോൾ ആൾമാറാട്ടം നടത്താതെ സ്ട്രെയിറ്റായിട്ട് വരിക. എന്തിനാണ് കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നേ? ഹേമചന്ദ്രൻ പറഞ്ഞു. ഇവരെ വിട്ടയച്ചേക്ക്, എസ് ഐക്കും നിർദ്ദേശം നൽകി. സന്ദീപ് അനിൽ നായർക്ക് നന്ദി പറഞ്ഞ് കാറിൽ കയറി. സന്ദീപാണ് കാറോടിച്ചത്. കാർ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. അടുത്ത ഭാഗം നാളെ.